മലയാളികൾക്കെല്ലാവർക്കും ഏറെ പരിചയമുള്ള താരകുടുംബമാണ് താര കല്യാണിൻ്റേത്. താര കല്യാണിനെയും മകൾ സൗഭാഗ്യ വെങ്കിടേഷിനെയും അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ഇരുവരും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. വലുതും ചെറുതുമായ നിരവധി കഥാപാത്രങ്ങളെ മലയാള മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും അവതരിപ്പിച്ചിരുന്ന നടിയാണ് താര കല്യാൺ. താര കല്യാണിനെ അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. തന്റെ എല്ലാ വിശേഷങ്ങളും പങ്കുവെച്ചുകൊണ്ട് താര കല്യാണിന്റെ മകൾ സൗഭാഗ്യ വെങ്കിടേഷും സോഷ്യൽ മീഡിയയിലൂടെ എത്താറുണ്ട്. താരത്തിന് നിരവധി ആരാധകരുമുണ്ട്. താരത്തിന്റെ വീഡിയോകൾ കാണാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ഇപ്പോഴിതാ തനിക്ക് എക്കാലത്തും പ്രിയപ്പെട്ട തന്റെ കൊച്ചിയിലെ ഫ്ളാറ്റ് താൽക്കാലികമായി നഷ്ടമാകാൻ പോകുന്നതിന്റെ വിഷമമാണ് താര കല്യാണിന്റെ മകൾ സൗഭാഗ്യ വെങ്കിടേഷ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ചില സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെ താൽക്കാലികമായി താര കല്യാണിന്റെ മകൾ സൗഭാഗ്യയ്ക്ക് കൊച്ചിയിലുള്ള ഫ്ളാറ്റ് വാടകയ്ക്ക് നൽകുകയാണ്. തിരുവനന്തപുരത്ത് നിന്നും കൊച്ചിയിലേക്ക് എത്തുമ്പോൾ കൊച്ചിയിലെ ഫ്ളാറ്റിൽ തന്നെയായിരുന്നു സൗഭാഗ്യയും കുടുംബവും താമസിക്കാറുള്ളത്. ഇപ്പോൾ ചില സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ താൽക്കാലികമായി ഫ്ളാറ്റ് വാടകയ്ക്ക് കൊടുക്കാനും തീരുമാനിച്ചു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു സൗഭാഗ്യ ഈ കാര്യം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. കൊച്ചിയിലെ വീടിനോട് വിട എന്ന ക്യാപ്ഷനുമായിട്ടായിരുന്നു താരം ഇത് പങ്കുവച്ചത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വീട് വാടകയ്ക്ക് കൊടുക്കുന്നത് വലിയൊരു ആശ്വാസമാണ് എന്നും താര കല്യാണിന്റെ മകൾ സൗഭാഗ്യ വെങ്കിടേഷ് കൂട്ടിച്ചേർത്തു. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് താര കല്യാൺ. താര കല്യാണിനെയും മകൾ സൗഭാഗ്യ വെങ്കിടേഷിനെയും അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും താര കല്യാൺ സജീവ സാന്നിധ്യം തന്നെയാണ്. പ്രമുഖ നടി സുബലക്ഷ്മി അമ്മയാണ് താര കല്യാണിന്റെ അമ്മ. ഏതാനും നാളുകൾക്ക് മുമ്പായിരുന്നു സുബലക്ഷ്മി അമ്മ മരണപ്പെട്ടു പോയത്. എങ്കിലും ഇന്നും മലയാള സിനിമയിലെ പ്രധാനപ്പെട്ട ഒരു ഓർമ്മ തന്നെയാണ് സുബലക്ഷ്മി അമ്മ. തന്റെ എല്ലാ വിശേഷങ്ങളും സൗഭാഗ്യ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കാറുണ്ട്. അക്കൂട്ടത്തിലാണ് പുതിയ കാര്യങ്ങളും വെളിപ്പെടുത്തിക്കൊണ്ട് സൗഭാഗ്യ രംഗത്തെത്തിയിരിക്കുന്നത്.